ടേസ്റ്റിയായിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ വയ്ക്കാൻ ആവശ്യമായ പരിപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം കായവും വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യമായ ഒരു 2 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് 2 വിസിൽ വരുന്നിടം വരെ ഈ പരിപ്പ് വേവിച്ചെടുക്കാം. പരിപ്പ് വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർക്കുക. ഇനിയും കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. 2 വിസിൽ വന്നതിന് ശേഷമാണ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി സാമ്പാറിന് ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം എടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്കയില്ല, മറ്റ് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. വെള്ളരിക്ക ഒരു ചെറിയ കഷ്ണം, അതുപോലെ തന്നെ ഒരു ക്യാരറ്റ്, ഒരു ഉരുളൻകിഴങ്ങ്, 2 വെണ്ടയ്ക്ക, അതുപോലെ തന്നെ മത്തങ്ങ. ഇതെല്ലാം കഴുകി തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം 2 തക്കാളി കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളത് കഷ്ണങ്ങളാക്കി അരിഞ്ഞു കൊടുക്കണം. അതുപോലെ നെടുകെ കീറിയ 3 പച്ചമുളക്. അപ്പോൾ ഇത്രയുമാണ് ഇതിൽ ഇടാൻ ഞാൻ എടുത്തിട്ടുള്ള വെജിറ്റബിൾസ്. പിന്നെ ഇവിടെ ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സാമ്പാറിന് ആവശ്യമായ പൊടികൾ ഇവിടെ ഞാൻ 1.5 സ്പൂൺ മുളക് പൊടി, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ 1.5 സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 2 വലിയ സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ തന്നെ സാമ്പാർ പൊടിയാണ്. അതിൽ 1 സ്പൂണാണ് ഞാനിപ്പോൾ എടുത്തു വച്ചിരിക്കുന്നത്. ഇനി സാമ്പാർ റെഡിയായി നന്നായി തിളച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുന്നതിന് തൊട്ട് മുമ്പായി 1 സ്പൂൺ സാമ്പാർ പൊടി കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 2 സ്പൂൺ സാമ്പാർ പൊടിയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് സാമ്പാർ വെച്ച് തുടങ്ങാം. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഈ സാമ്പാർ പരിപ്പിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും, മുളക്, തക്കാളി, മറ്റ് വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ വെജിറ്റബിൾസും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ സമയത്ത് നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരെ വെജിറ്റബിൾസ് വേവിച്ചെടുക്കാം. പക്ഷെ ഞാനിവിടെ അടച്ചു വെക്കുന്നില്ല, തുറന്ന് തന്നെ ഇരിക്കട്ടെ. ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് പകുതി കുക്കാകുക, അതായത് ഒരു 5 മിനിറ്റ് വെന്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു 5 മിനിറ്റ് കൂടെ തിളപ്പിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും ഒന്ന് ഒരു പാനിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴാദ്യം വെജിറ്റബിൾസിൻ്റെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പും വെജിറ്റബിൾസും എല്ലാം ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് വരട്ടെ. പരിപ്പും വെജിറ്റബിൾസും എല്ലാം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. പകുതി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ സാമ്പാർ പൊടി ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ പൊടികളൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പാൻ ചൂടായതിന് ശേഷം നമ്മളങ്ങ് അടുപ്പ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ടാണ് ചൂടായ പാനിൽ നമ്മളിതൊരു ഒരു മിനിറ്റ് നന്നായി ഇളക്കുക. ഈ മല്ലിപ്പൊടി മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറിക്കിട്ടത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പൊടിയൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിനി ഒത്തിരി കുറിയ പരുവത്തിലാണെങ്കിൽ അല്പം വെള്ളം കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസും പുളിവെള്ളവും എല്ലാം ഒഴിച്ച് നന്നായി പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. പാന് അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകും അതുപോലെ തന്നെ ഉലുവയും ഇട്ട് കൊടുക്കാം. കുറച്ച് ചുവന്ന മുളക്, അതുപോലെ തന്നെ കരിവേപ്പില. ഇത് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ നമുക്ക് രുചികരമായ സാമ്പാർ റെഡിയായിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഇതിൽ ഈ സമയത്ത് അല്പം മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷണലാണ്. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് മല്ലിയില ഇട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഞാൻ ഇറക്കുന്നതിന് മുമ്പ് അല്പം സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് സാമ്പാർ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഒരു സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എല്ലാം ചെയ്തതിന് ശേഷം ഒന്ന് ഇറക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു അര സ്പൂൺ സാമ്പാർ പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്യുക, എല്ലാം പാകത്തിനാണെന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ നമ്മളുടെ ടേസ്റ്റിയായിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.